കിടത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിക്കോളൂ. അമ്മേ, ഹേയ്, ഡാ ഇവിടെ വാടാ. നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനോട് ഇറക്കി വിടണമെന്ന്.
ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ പോയപ്പോ ദേ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണമെന്ന് പറഞ്ഞ്. എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് അമ്പത് രൂപ എടുത്തു തന്നു. പതിനഞ്ച് രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു. ബാക്കി മുപ്പത്തഞ്ച് രൂപയുടെ ഐറ്റംസ് ദേ കയറ്റിക്കൊണ്ടിരിക്കുന്നു.
നീ എന്തിനാ നിനക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോയത്? എവിടെയെങ്കിലും പോയി പണ്ടാരം കേട്ടാ.
അപ്പൊ ഞാൻ പട്ടിണിയായി പോവില്ലേ?
അത് ശരി, ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടേ കളഞ്ഞേക്കണം.
അതവള് കൊണ്ടേ കളഞ്ഞോളൂ.
എന്ത്?
ഈ ഇലയും വേസ്റ്റും ഒക്കെ അല്ലേ?
എടാ ഈ പെണ്ണിനെ കൊണ്ടേ കളഞ്ഞേക്കണമെന്ന്.
നീ ഒരു പത്ത് രൂപ കണ്ടെന്നെ കിട്ടണ ബസ്സിൽ കയറ്റി വിട്ടോളാം.
എന്റെ കയ്യിൽ അഞ്ചു പൈസ ഇല്ലേ?
ദേ കള്ളം പറയരുത്.
മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി.
നീ എന്റെ തലയെ കൈ വെച്ച് സത്യം ചെയ്തേ.
എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഉണ്ടെങ്കിൽ നീ ചത്തുപോട്ടെ.
ഞാൻ ചത്തുപോട്ടെ എന്നല്ലേ? എനിക്കിപ്പോ വിശ്വാസം നിന്റെ ഈ കാശുണ്ടെന്ന്.
ചേട്ടാ സത്യമായിട്ട് എന്റെ കയ്യിൽ പൈസ ഇല്ല.
ആ എന്നാ വേണ്ട.
എടാ എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല.
ആ ആയിക്കോട്ടെ, എനിക്ക് വിശ്വാസം.
എടാ ഞാൻ പൈസ.
എന്റെ അമ്മോ,
ഈശ്വര, വീരപ്പൻ കുറുപ്പ.
ഇങ്ങോട്ടാ അങ്ങോട്ടും. സാറ് വന്നിട്ട് ഒരുപാട് നേരമായോ?
എന്താടാ മൊബൈൽ റെസ്റ്റോറന്റ് ഒക്കെ ചൂടായിട്ട് എന്തുണ്ട്?
അതിങ്ങനെ ചൂടായിട്ട് ഉണ്ണിയുണ്ട്.
ആ രണ്ടുണ്ണിയപ്പോ ഒരു ചായ എടുക്ക്, മധുരം വേണ്ടേ?
ആ അവിടെ ഉള്ളൂ.
ഞാൻ വെയിറ്റ് ചെയ്യാം.
അല്ല വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ എന്നൊരു.
ഓ, ആരടാ അവള്?
ആരടാ അവളൊന്ന്?
ഓഹോ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺപാണിപ്പ് തുടങ്ങിയല്ലടാ.
അല്ല
സാറേ അതിവന്റെ പെങ്ങളാ.
ശ്ശേ.
രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ ഇവന്റെ പെങ്ങളാണെന്ന്.
ഇവൻ പറയുന്നത് ശരിയാണോടി വെച്ചേ?
ബാസന്തി, ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി.
പിന്നെ
പിന്നെ ഞാനും
ഇവൻ നിന്റെ ആങ്ങള തന്നെ ആണോന്ന്?
बडाले उडाले साडे अंधेरी बागरा माती बनानी बीकुयानी अंजने बंजरा।
അച്ഛ അച്ഛ, എന്താടാ അവള് പറഞ്ഞത്?
സത്യത്തിൽ ഈ കുട്ടി
ഭ്രാന്തിയാണ് സാർ. കഴുത്തിൽ താലി കെട്ടേണ്ട പുരുഷൻ കല്യാണത്തലേന്ന് റെയിൽവേ പാളത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത് കാണേണ്ടി വരുന്നൊരു കുട്ടിക്ക് എങ്ങനെയാണ് സാർ നോർമലായിട്ട് ജീവിക്കാൻ പറ്റുക?
ഓ my God, കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ?
സുന്ദര, സുന്ദര,
വിഷമിച്ചിട്ടല്ല സാറ് ഷൂസ് ഇട്ട് ചവിട്ടികൾ എന്റെ കാലല്ല.
എത്ര വയസ്സായി?
കഴിഞ്ഞ ചിങ്ങത്തിൽ മുപ്പത്തേഴായി.
നിന്റെ കാര്യമല്ലോ ചോദിച്ചത്, പെങ്ങട.
കുട്ടിക്ക് ഇരുപത്തഞ്ച് വയസ്സായി. കണ്ടാൽ അത്രയും തോന്നൂലല്ലേ സാറേ? ഇടയ്ക്കിടയ്ക്ക് ഭ്രാന്താശുപത്രി നിന്ന് ജയിലും ചാടി അല്ല സെല്ലും ചാടി ഇവിടെ വരും. ഇവന്റെ പെങ്ങളായതുകൊണ്ട് ഞാനൊന്നും പറയാറുമില്ല.
I am sorry. ദൈവം ആ കുട്ടിക്ക് നല്ലത് വരുത്തട്ടെ. ഞാൻ വരട്ടെ.
നീ എന്താ പറഞ്ഞത്? എന്റെ പെങ്ങളാണ്, അവക്ക് തലക്ക് വട്ടാണ്. ഇനി അവക്ക് എന്തെങ്കിലും സംഭവിച്ച എന്റെ തലയിലിരിക്കട്ടെ അല്ലേ?
എനിക്കൊന്നും പറയാനില്ല. ദാ അൻപത് രൂപയുണ്ട്, അവൾ എവിടെയെങ്കിലും കൊണ്ടേ കളയി. അങ്ങനെ പറഞ്ഞു കേട്ടില്ലേ പെൺവാണിപ്പാണോന്ന്. ഇനി അതും കൂടി മതി, ബാക്കി എല്ലായി. നീ അവളെ കൊണ്ടേ കളയണ്ടോ?
എവിടെ നിന്നാണ് അമ്പത് രൂപ?
ഞാൻ എന്റെ ഷർട്ടിന്റെ കൈ മടക്കി നിർത്ത്.
എടാ നീയല്ലേ എന്റെ തലേ കൈവച്ച് സത്യം ചെയ്തത് നിന്റെ ലഞ്ചിന്റെ പൈസ ഇല്ലെന്ന്?
അഞ്ചിന്റെ പൈസ ഇല്ലാന്നല്ലേ പറഞ്ഞേ? ഇത് അമ്പത് രൂപയാ. അവളെ കൊണ്ടേ കളയടാ. എന്നാ എന്താ പറ്റാത്തെ?
പറ്റില്ല, ഇത് നൂറാക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ.
ബസ്സിൽ കയറ്റി ദൂരെ എവിടെയെങ്കിലും കൊണ്ടേ കളയുന്നതിന് എന്തിനാ നൂറ് രൂപ?
ആ ബസ്സിലാ, പെങ്ങന്മാരെ കൊണ്ടൊന്ന് ബസ്സിൽ പോകാൻ പറ്റുന്ന കാലമാണ്. ഞാൻ ഓട്ടോനെ പോവുള്ളൂ. നീയല്ലേ പറഞ്ഞ പിശാചന്റെ പെങ്ങളാണെന്ന്?
എടാ, ആ സമയത്ത് അവളുടെ മുഖമായിട്ട് മാച്ച് ചെയ്യുന്ന വേറൊരു മുഖം ഞാൻ കണ്ടില്ല. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ മാറ്റി പറയാൻ പറ്റുമോ?
എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം.
തേണ്ടി. അമ്പത് രൂപ ഇപ്പൊ നൂറായി. നൂറ് രൂപയ്ക്ക് ഓട്ടോറിക്ഷ എവിടം വരെ പോകുന്നോ അവിടെ കൊണ്ട് കളഞ്ഞേക്ക്.
അപ്പൊ ഞാൻ അങ്ങനെ തിരിച്ചു വരും.
സുന്ദര, ഇനിയിപ്പൊ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല. പതുക്കെ റെസ്റ്റൊക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി. ഇനിയിപ്പോ വരുന്ന വഴിക്ക് പാണ്ടിലോറി അടിച്ച് നീ ചത്താലും എനിക്കൊരു വിഷമമില്ലടാ.
എടാ, പാണ്ടിലോറി ഇടിച്ചു ചത്താലും ഒരു അഭിമാനമുണ്ട്. എന്നാൽ ഈ പാട്ട കയറി ചകലെന്ന് എന്റെ പ്രാർത്ഥന.
എടാ, നീ അവളുടെ പാട്ടൊക്കെ എടുത്തോണ്ട് പോയേ. പോവാനുള്ള ഉദ്ദേശമുണ്ടോ?
എന്റെ അമ്മേ,
ദുഷ്ടൻ.
ഏ,
ഞാൻ പഠിപ്പിച്ചു കൊടുത്തൊന്നുമല്ലട്ടാ. ഇങ്ങോട്ട് വാ ശവമേ.
എന്റെ കൈ അത്
ഓ, ശവത്തിന്റെ കൈമാറിപ്പോയി. ഇങ്ങോട്ട് വാ.
വൃത്തിയായിട്ടത് കുളിക്കാണ്ടടക്ക. ഇനി അവനാണോ? ആ, നീയെപ്പെത്തി
ആ, ഞാൻ പത്ത് മിനിറ്റായി വന്നിട്ട്.
ആ മാരണത്തിനെ എവിടെ കൊണ്ടേ കളഞ്ഞേ?
ഓ, ഒന്നും പറയണ്ട.
ഉം
ഇവിടുന്ന് നേരെ ഇറങ്ങിയപ്പോഴാണ് ചെട്ടിക്കാട് പള്ളി പെരുന്നാളെന്ന് കേട്ടത്.
ആ
ജെട്ടിന്ന് ബോട്ടും പിടിച്ച് ചെട്ടിക്കാട് പള്ളി ചെന്ന് ചെന്നിറങ്ങിയപ്പോ ജനസമുദ്രം. ഞാൻ ആംഗ്യ ഭാഷയിൽ ഈ കുർബാന കാണിച്ചു തരാന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിട്ട് ഞാൻ ഇങ്ങോട്ട് മുങ്ങി.
ആ
ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വര. പിന്നെ മാതാവിന്റെ അടുത്താണല്ലോ കൊണ്ട് എത്തിച്ചെന്നുള്ള സമാധാനത്തിൽ പല്ലിന്റെ ഇടയും കുത്തിയിരിക്കുന്നു. ഈ ഇറച്ചി തിന്നാ പല്ലിന്റെ ഇടയിൽ കയറും.
നീ എവിടെ നിന്ന് ഇറച്ചിന്നേ?
അല്ല, ഇറച്ചി തിന്നാ പല്ലിന്റെ ഇടയിൽ കയറും എന്ന് പറഞ്ഞതാ. ഞാനൊന്നും തിന്നില്ലേ? ഇനി അത് കുത്തി കുത്തി ചോദിക്കും. കുത്തണില്ല. അമ്മോ,
നീ വല്ലതും കഴിച്ചോ? ഇതന്നെ ബ്രെഡും പഴവും.
ബ്രെഡും പഴവും അതൊക്കെ ഗ്യാസാണ്.
ഗ്യാസാ? അപ്പൊ പിന്നെ ഇതും വേണ്ടായിരിക്കുമല്ലോ.
അത് വേണ്ടാന്ന് പറയോ? ഇത് ഗ്യാസിന് നല്ലതാ.
അതിന്റെ മുക്കാൽ ഭാഗം എനിക്കാട്ടോ.
ആ സംഗതി നീ എന്നെ വഴക്ക് പറയുമെങ്കിലും നിനക്കെന്നോട് സ്നേഹമുണ്ട്.
കുറച്ച് സ്നേഹം കൊണ്ടൊന്നല്ല, ആ ജന്തുവിനെ കൊണ്ടേ കളഞ്ഞാലുള്ള സന്തോഷത്തിനാ.
ആഹാ,
അയ്യോ, സി I കുപ്പി മാറ്റി.
ദൈവമേ, ഈ കുപ്പിയും കൊണ്ട് പോകോ പിശാചി.
Good morning sir.
ഉം എന്താടാ ഇന്ന് പരുങ്ങുന്നത്?
പോയി.
എന്താടാ ഇത്?
അത് സാറിനെ കണ്ട് പേടിച്ച് മൂത്രം പോയതാ.
മൂത്രത്തി കല്ലെന്ന് കേട്ടിട്ടുണ്ട്. എന്താടാ ഇത് ചില്ലി?
ഒരു കുപ്പി പൊട്ടിയതാ സാറേ.
കുപ്പിയാ?
അത് നാളത്തേക്ക് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുപ്പി എടുത്ത് വെച്ചതാ.
ആ
അപ്പളാ സാറിങ്ങനെ തട്ടിയിട്ട് കുപ്പി ഇങ്ങനെ പോയി.
ശരിയാ സാറേ, അവനീ മൂത്രത്തിൽ കുരുമുളകിന്റെ അസുഖമുണ്ടേ.
കുരുമുളകാ?
അല്ല, ഉപ്പിന്റെ അസുഖമുണ്ടേ. അതെ, ഇന്ദുപ്പിന്റെ.
എവിടാ നിന്റെ പെങ്ങള്?
പെങ്ങളാ?
ആ, നിന്റെ സിസ്റ്ററേ, അവൾ ഉറങ്ങാ
അവള് ആശുപത്രിയിലാ.
ഏ
അവള് ഉറങ്ങാ.
ആശുപത്രിയില.
ഏ എന്താടാ ഒരു ചേർച്ചയില്ലായ്മ?
അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാറേ.
ജാഥ
അല്ല, ശബ്ദത്തിന്റെ മഞ്ഞിന്റെ.
മഞ്ഞ്.
അതുകൊണ്ട് ശബ്ദമൊന്നും മിണ്ടണില്ല നമ്മള്.
കോൺസ്റ്റബിളെ.
ഓ.
പെങ്ങളെ പെങ്ങളെ
പെങ്ങളെന്ന് ഇവനാ.
എടാ തെണ്ടി, തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങളല്ലാടാ നിനക്കുള്ളൂ. നിന്നെ നമ്മുടെ വയറ്റിൽ തന്നെയല്ലടാ ഇവളും ജനിച്ചത്. ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണടാ ഞാൻ. ഇവളെ പാലാരിവട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കാടാ കലങ്ങിയത്. ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം. മോള് അവിടെ പോയി ചാച്ചിക്കോ, ഉറങ്ങിക്കോ.
हम्म मी चाय बाजी।
ആ ശരി, വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട. ആ ആ ആ ഡാ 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 ഇനി ഈ സ്റ്റെപ്പ് വിട്ടോള് പുറത്തിറങ്ങിയ അകത്താകുന്ന നിങ്ങൾ രണ്ടുപേരും ആയിരിക്കും. ചമ്മന്തി ആയിക്കളെ ഞാൻ. ആ ഞാൻ ഡെയിലി വന്ന് ചെക്ക് ചെയ്യുന്നോർത്തോ. ആ എന്തേ അല്ല പറഞ്ഞ?
സാറിന് വേറെ ജോലിയില്ലേ? അല്ല, ഞങ്ങൾ വേറെ ജോലിക്കും പോണ്ട് ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു.
ആ ഞാൻ വിചാരിച്ചു എന്നെ എന്തെങ്കിലും തെറി പറഞ്ഞായിരിക്കും.
നീ ചെട്ടിക്കാട് കുർബാന അണിക്കാൻ കൊണ്ടുപോയല്ലടാ. പാലാരിവട്ടത്തേക്ക് ഇവിടുന്ന് വേറെ പത്ത് രൂപയുള്ളൂ. എടുക്കണ തൊണ്ണൂറ് രൂപ.
പതിനെട്ട് രൂപയ്ക്ക് ഇവിടുന്ന് എട്ട് രൂപ, ബാക്കി തൊണ്ണൂറ്റി രണ്ട് രൂപ ഞാൻ തിന്നു.
നന്ദിയില്ലാത്ത പട്ടി, കൊല്ലും ഞാനിന്ന് അവളെ.
അയ്യോ അയ്യോ അയ്യോ, എടാ വേണ്ടടാ,
കൊറേ ദിവസമായി ഇത് തന്നെ.
ഇങ്ങനെ തല്ലരുത്.
ഇങ്ങനെ തല്ലരുതെന്ന് ഞാൻ അവളോട് ഏത് ഭാഷ പറയാനാ? ഓ അമ്മേ,
അമൃതാഞ്ജനുണ്ട് വേണ.
കയ്യിൽ വെച്ചോ, ആവശ്യം വരും.
പാവം. എന്താ ഇതിന്റെ എവിടെയൊക്കെയാണാവോ പഞ്ചർ?
ഓ,
ആ അതൊന്ന് ആ
നീ എന്തായി കാണിക്കണേ?
കണ്ടൂടെ?
ഇങ്ങനെയൊന്നല്ല പഞ്ചർ നോക്കുന്നത്.
ആ ആ ആ ആ ആ പഞ്ചർ കണ്ടുപിടിക്കാൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്കറിയാട്ടാ.
ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്താ, അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും. അവിടെ പഞ്ചർ ഉണ്ടാവും. ഒരു ഇറുക്കിലെടുത്ത് അവിടെ കുത്തുക. ബസ് മുതലാളിയോട് തർക്കുത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ചവിട്ടിയിട്ട്.
ഉണ്ണി,
ചവിട്ടിട്ട് ചവിട്ടിട്ട് പറയടാ, ബാക്കി പറയടാ.
എന്താ കൃഷ്ണേട്ടാ?
കൈമൾ സാർ വന്നിട്ടുണ്ട്.
എവിടെ? ഈശ്വര,
പണി കഴിഞ്ഞ് വണ്ടി ഇന്ന് കാണിക്കാമെന്നല്ലേ പറഞ്ഞിരുന്നത്.
അത് ഇപ്പൊ എന്ത് ചെയ്യും?
തൽക്കാലം വണ്ടി അയാളുടെ കണ്ണിപ്പെടണ്ട, എങ്ങോട്ടെങ്കിലും മാറ്റ്. ഞാൻ എന്തെങ്കിലും അവതാ പറഞ്ഞ അയാളെ തണുപ്പിച്ചു വിട്ടോളാം. ചെല്ല്.
സുന്ദര, എന്താണത് മുൾക്കിരീടോ?
ആ ഇതിപ്പോ എനിക്ക് മുൾക്കിരീടം പോലെയാണ്. മൊയിലാളിയല്ലേ പറഞ്ഞത് പഞ്ചറുള്ള സ്ഥലത്തേക്ക് ഇറുക്കിലുത്തി കയറ്റി വെക്കാൻ? ഇത് മുഴുവൻ പഞ്ചറാ. ഇത് പഞ്ചറൊട്ടിക്കണ കാശുണ്ടെങ്കിൽ മൂന്ന് പുതിയ ട്യൂബ് വാങ്ങാം.
ഒന്നുകൂടി വാ.
അല്ല, ഈ കടയിലെ കാശാര് കൊടുക്കും?
കടയിലോ? എന്തിന്റെ?
അവിടെ നിന്നൊരു ഫുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ അകത്ത് ഇറുക്കിൽ പണ്ടാരിറങ്ങി കുത്തിക്കയറ്റി വെച്ചത്.
ഓ, ഈ മുടിഞ്ഞവൻ കൈവച്ച കാശ ചൂലേ.
ഒന്നുകൂടെ വേണോ?
പോടോ, വാടാ. അമ്മേ, എത്ര നാളിങ്ങനെ പാത്തും പതുങ്ങി നടക്കേണ്ടി വരും എന്റെ പേടി.
ഇവിടുന്ന് എന്തിനുള്ള പുറപ്പാടാ? ആത്മഹത്യ ചെയ്യാനോ?
മുഖം കഴുകാനാവല്ലേ ഇനി.